Praise the Lord. നല്ലൊരു പ്രഭാതം കർത്താവ് നമുക്ക് വീണ്ടും ദാനമായി തന്നതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുമ്പ് എന്നെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിച്ച ഒരു പത്രവാർത്ത കണ്ടു. എന്താണെന്നറിയാമോ? വർഷങ്ങളായി മറുപടി കൊടുക്കാതെ കെട്ടിക്കിടക്കുന്ന അപേക്ഷകൾ ചുവപ്പ് നാടയ്ക്കുള്ളിൽ അടുക്കി അടുക്കി വെച്ചിരിക്കുന്ന ഒരു ഫോട്ടോയും അതിൽ കണ്ടു. എന്നെ വളരെയധികം ചിന്തിപ്പിക്കുകയുണ്ടായി. ആ അപേക്ഷ കൊടുത്തവരിൽ പലരും ഇന്ന് ജീവനോടില്ല. അപേക്ഷ കൊടുത്ത ആ അപേക്ഷ സ്വീകരിച്ച ആ ഓഫീസർമാർ പോലും മേലധികാരികൾ പോലും പലരും മരണപ്പെട്ടുപോയി. പല അപേക്ഷയ്ക്കും എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടതെന്ന് സർക്കാർ ബന്ധപ്പെട്ട ആ ഡിപ്പാർട്ട്മെന്റിന് തന്നെ അറിയില്ല. ചിലതൊന്നും മറുപടി അർഹിക്കാത്ത അപേക്ഷകളുമുണ്ട്, ചോദ്യങ്ങളുമുണ്ട്. ഇങ്ങനെ പല രീതിയിൽ ആ അപേക്ഷകളെ കുറിച്ചുള്ളതായ ഒരു വിശദീകരണം കാണുകയുണ്ടായി. ഞാൻ വളരെ ശ്രദ്ധയോടുകൂടെ വായിച്ചു. ആ വായിച്ചതിനൊരു കാരണമുണ്ട്. എന്താണെന്നറിയാമോ? ഇങ്ങനെ നമ്മുടെ മനുഷ്യന്റെ ജീവിതത്തിലും ദൈവസന്നിധിയിൽ എന്തെല്ലാം അപേക്ഷകളാണ് ദൈവത്തോട് കഴിക്കുന്നത്. ചിലതിനൊന്നും മറുപടിയില്ല. മറുപടി എന്താണ് കിട്ടാത്തതെന്ന് നമുക്കും അറിയില്ല. പിന്നെ നമ്മളെ തന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഓരോരോ കാരണങ്ങൾ പറയും. ദൈവ ഇഷ്ടമല്ലായിരിക്കാം, ദൈവം തക്ക സമയത്ത് വഴി തുറക്കും, ദൈവത്തിനൊരു സമയമുണ്ട് എന്നെല്ലാം നമ്മൾ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് നമ്മളെ തന്നെ ആശ്വസിപ്പിക്കും. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കേണ്ടിയതുപോലെ ഒരുവൻ പ്രാർത്ഥിച്ചപ്പോൾ അവൻ എങ്ങനെ മറുപടി ലഭിച്ചു എന്നുള്ളതാണ് ഈ പ്രഭാതത്തിൽ നമ്മെ ദൈവത്തിൻ്റെ ആത്മാവ് ചിന്തിപ്പിക്കുന്നത്. നമുക്ക് വായിക്കാം ഒരു വേദഭാഗം. ദാനിയേൽ പ്രവചനം 9-ാം അധ്യായത്തിന്റെ 23-ാം വാക്യം. ദാനിയേലേ, നീ ഏറ്റവും പ്രിയനാകയാൽ നിന്റെ യാചനകളുടെ ആരംഭത്തിങ്കൽ തന്നെ കൽപ്പന പുറപ്പെട്ടു, നിന്നോട് അറിയിപ്പാൻ ഞാൻ വന്നുമിരിക്കുന്നു എന്ന് ദൂതൻ അവനോട് പറഞ്ഞു. നീ ഏറ്റവും പ്രിയപുരുഷനാകയാൽ ആരംഭത്തിങ്കൽ തന്നെ നിനക്ക് മറുപടി ലഭിക്കുന്നു. അപ്പോൾ ദൈവത്തിന് പ്രിയരായിരിക്കുന്നവർക്ക് ഒട്ടനെ മറുപടി ലഭിക്കും എന്നുള്ളതാണ് സത്യം. നമ്മുടെ അപേക്ഷകൾക്കും നമ്മുടെ യാചനകൾക്കും ചോദ്യങ്ങൾക്കും ദൈവം പലപ്പോഴും മറുപടി തരാത്തതിൻ്റെ കാരണം നമ്മൾ പ്രിയപുരുഷന്മാരല്ലായിരിക്കാം. അല്ലെങ്കിൽ വേറൊരു കാരണം കൂടെ അവിടെയുണ്ട്. നമ്മൾ പലപ്പോഴും ചോദിക്കുന്നത് നമ്മുടെ ഓൺ ബെനിഫിറ്റ്സിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ്. നമുക്കത് മാത്രമേ അറിയത്തുള്ളൂ. നമ്മുടെ ഉന്നമനത്തിന്, നമ്മുടെ ഉയർച്ചയ്ക്ക്, നമ്മുടെ അനുഗ്രഹത്തിന്, നമ്മുടെ വിടുതലിന്, നമ്മുടെ സൗഖ്യത്തിന്, മറ്റുള്ള പല പല കാരണങ്ങൾ എല്ലാം നമ്മളെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളതായ വിഷയങ്ങളായിരിക്കും.
എന്നാൽ ദാനിയേലിനെ സംബന്ധിച്ചിടത്തോളം ദാനിയേൽ തൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന, ദാനിയേൽ പ്രവചനം 9-ാം അധ്യായം നാം മുഴുവനായിട്ടൊന്ന് വായിച്ചാൽ യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കാനുള്ളതായ നല്ലൊരു ശിക്ഷണം, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനുള്ള ഒരു നല്ല മാതൃക അവിടെ നമുക്ക് പല പ്രാവശ്യം നമ്മളൊന്ന് വായിച്ചു നോക്കുന്നത്. ദാനിയേൽ തന്നെ പറയുകയാണ്, കർത്താവെ, ഞങ്ങളുടെ നീതിപ്രകാരമല്ല ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങൾ നിന്നോട് ചോദിക്കുവാൻ ഞങ്ങൾക്ക് നീതിവശങ്ങളൊന്നുമില്ല, ഞങ്ങളുടെ മുൻപിൽ ന്യായങ്ങളൊന്നുമില്ല. ഞങ്ങളുടെ അപേക്ഷകളെ നീ സ്വീകരിക്കണം എന്ന് നിർബന്ധിക്കുവാൻ ഞങ്ങൾക്ക് വാശി പിടിച്ച് പറയുവാൻ ഞങ്ങൾക്ക് ഒരർഹതയുമില്ല. എങ്കിലും നിന്റെ ജനമായ ഇസ്രായേലിനു വേണ്ടിയും നിന്റെ വിശുദ്ധ പർവ്വതത്തിന് വേണ്ടിയും ഞങ്ങൾ നിന്റെ സന്നിധിയിൽ, ഞാൻ നിന്റെ സന്നിധിയിൽ അപേക്ഷിക്കുന്ന അപേക്ഷ കേൾക്കണമേ, താമസിപ്പിക്കരുത്. ദാനിയേൽ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഒന്നും തനിക്ക് സ്വന്തമായിട്ടുള്ള അനുഗ്രഹത്തിന് വേണ്ടിയായിരുന്നില്ല, തൻ്റെ കുടുംബത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളല്ല, ദൈവജനത്തിന് വേണ്ടി, യഹോവയുടെ പർവ്വതത്തിന് വേണ്ടി, യഹോവയുടെ പർവ്വതങ്ങളിലെ ജനങ്ങൾ അനുഭവിക്കുന്ന കഷ്ടങ്ങളെ ഓർത്തുകൊണ്ട്, ദേശനിവാസികൾ അനുഭവിക്കുന്നതായ കണ്ണുനീരിനെ ഓർത്തുകൊണ്ട്, ഒരു വിടുതലിൻ്റെ കാലം എത്രത്തോളം നീണ്ടു കിടക്കുന്നു കർത്താവേ, എത്രത്തോളം ദൂരം ഞങ്ങൾ നടന്നാൽ ഈ കഷ്ടതയിൽ നിന്ന് ഞങ്ങൾക്കൊരു തരണം ചെയ്യാൻ കഴിയും എന്നുള്ളതായ വലിയൊരു അപേക്ഷ ദാനിയേൽ ഹൃദയത്തിൻ്റെ പരമാർത്ഥതയിൽ നിന്നുകൊണ്ട് ദാനിയേൽ അപേക്ഷിക്കുകയാണ്. ദൈവം കൊണ്ടുവന്നതായ മറുപടിയെല്ലാം ദാനിയേലിനെ സന്തോഷിപ്പിക്കുന്ന മറുപടി ആയിരുന്നില്ല. പലതും ദാനിയേലുമായിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങളായിരുന്നു. തീർച്ചയായിട്ടും ദാനിയേലിന് ദുഃഖമായിട്ടുണ്ടാകും. കാരണം ഇസ്രായേലിന്റെ ഒരു വിടുതലിനെയും ആ വിശുദ്ധ ദേശത്തിലേക്കുള്ളതായ ഒരു തിരിച്ചുവരവിനെയും വാസ്തവമായി ആഗ്രഹിച്ച് ദാഹിച്ച് കൊതിച്ച് കണ്ണുനീരോടെ പ്രാർത്ഥിച്ച ദാനിയേലിന് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നിനക്കൊരു പക്ഷെങ്കിൽ അത് കാണാൻ ഉള്ള അവസരമുണ്ടാകുകയില്ല. ദുഃഖിപ്പിക്കുന്ന വാക്കുകളാണ്. പക്ഷെങ്കിൽ ദാനിയേലിനെ സംബന്ധിച്ചിടത്തോളം ദൈവം എന്തരുളി ചെയ്തോ അത് സത്യമായിട്ടും അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുന്നതായ ഒരു മനോഭാവമുണ്ടായിരുന്നു. ഒരു പ്രവാചകൻ, ഒരു ദൈവത്തിന്റെ ദാസൻ, ദൈവത്തിന് പ്രിയനായവൻ. പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് തരുന്ന ഒരു സന്ദേശമുണ്ട്. നമ്മൾ ദൈവത്തിന് പ്രിയരല്ലാത്തതിനാൽ പലപ്പോഴും നമ്മുടെ അപേക്ഷകളുടെ ഒരു ഉത്തരം ദൈവത്തിൽ നിന്ന് പ്രാപിക്കുവാൻ നമുക്ക് താമസം നേരിടുന്നു. നമ്മുടെ അപേക്ഷകൾ പലപ്പോഴും നമുക്ക് വേണ്ടിയുള്ള അപേക്ഷയാണ്, നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള അപേക്ഷയാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള അപേക്ഷയാണ്. എന്നാൽ ദേശത്തിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുവാൻ നമുക്ക് മനസ്സ് വരുമ്പോൾ ദേശത്തിന്റെ കണ്ണുനീരൊഴുക്കുന്നതായ അനേകം ദേശനിവാസികൾ അനുഭവിച്ചു പോകുന്നതായ കഷ്ടതയെയും പാടുകളെയും കുറിച്ച് കണ്ണുനീരൊഴുക്കുന്ന എവൻ എവിടെയുണ്ടോ അവർക്ക് ചിലപ്പോഴൊക്കെ ദൈവം ഉടനടി ചില മറുപടികൾ കൊടുക്കും. കാരണം അവരുടെ നീതിയെ ദൈവത്തിന്റെ സന്നിധിയിൽ ഓർക്കുവാൻ ചില ചില കാരണങ്ങളുണ്ട്. കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു, മുൻപേ അവന്റെ രാജ്യവും അവന്റെ നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ നിങ്ങൾക്ക് വേണ്ടതെല്ലാം സകലത്തിൽ ലഭിക്കും. നമുക്ക് വേണ്ടതെല്ലാം ലഭിക്കുന്നതിന് വേണ്ടി രാജ്യവും നീതിയെയും കുറിച്ച് അന്വേഷിക്കുകയല്ല, എന്നാൽ രാജ്യത്തിനും നീതിക്കും വേണ്ടിയുള്ളതായ ഒരു സമർപ്പണ ബോധം നമ്മുടെ ഹൃദയത്തിലുണ്ടാകുമ്പോൾ അതോടുകൂടെ നമുക്കാവശ്യമായിട്ടുള്ളതൊക്കെയും ദൈവം അതിൻ്റെ കീഴിൽ അടക്കിയിട്ടുണ്ടായിരിക്കാം. ദൈവം അതൊക്കെയും തക്ക സമയത്ത് നമുക്ക് വേണ്ടി ചെയ്യുന്നുണ്ടായിരിക്കാം. എന്നാൽ നമ്മളിൽ നിന്ന് ദൈവം ആവശ്യപ്പെടുന്നതോ ദേശത്തിലെ ജനങ്ങൾക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കുവാൻ, ദേശത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി, ആത്മാക്കൾക്ക് വേണ്ടി, യാതനകൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി. ദാനിയേലിനെ സംബന്ധിച്ചിടത്തോളം തന്റെ നീതിക്ക് വേണ്ടിയല്ല, തന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയല്ല, യഹോവയുടെ പർവ്വതത്തിന് വേണ്ടി, ദൈവജനത്തിന് വേണ്ടി ഒരു വാക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ ദുഃഖിച്ച് താഴ്ത്തി, കർത്താവെ, ഞങ്ങൾക്കിതൊന്നും ചോദിക്കാനുള്ള യോഗ്യതയില്ലെങ്കിലും ഞങ്ങളുടെ നീതിയല്ല നിന്റെ നീതിയെ ഓർത്ത് ഞങ്ങളോട് കരുണയുണ്ടാകണമേ, ഞങ്ങൾക്ക് മറുപടി തരുവാൻ താമസിക്കരുത്. ലഭിച്ച മറുപടിയോ, ദാനിയേലേ നീ പോയിക്കൊള്ളുക, കാലാവസാനത്തിങ്കൽ നീ എഴുന്നേറ്റ് വരിക എന്നുള്ളതായ മറുപടിയാണ് പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാത്ത മറുപടിയായിരിക്കാം ദൈവത്തിന്റെ സന്നിധിയിലുള്ളത്. പക്ഷെങ്കിൽ ദൈവം തരുന്ന മറുപടിയിലെല്ലാം നമുക്കൊരനുഗ്രഹം വെച്ചിട്ടുണ്ടായിരിക്കാം. നമ്മളെ തള്ളിക്കളയുന്നതായ മറുപടികളല്ല ദൈവത്തിന്റെ സന്നിധിയിലുള്ളത്. ദൈവം പറയുന്ന വാക്ക് തന്നെ ഒന്ന് നോക്കുക, നീ ഏറ്റവും പ്രിയനാകയാൽ. അതിനുശേഷം ദാനിയേലിനോട് പറയുകയാണ്, നീ ഒഴുക്കിയ കണ്ണുനീരിനും നീ അപേക്ഷിച്ച അപേക്ഷകൾക്കും നിന്റെ യാതനകൾക്കും നിന്റെ പ്രയാസങ്ങൾക്കും നീ അനുഭവിച്ചത് നിർദോഷമായിട്ട് അല്ലെങ്കിൽ നീ നീതിയോടുകൂടെ ദൈവസന്നിധിയിൽ അപേക്ഷിച്ച അപേക്ഷകൾക്കൊക്കെയും ഒരു പ്രതിഫലമുണ്ട്. അത് പ്രാപിപ്പാൻ നീ കാലാവസാനത്തിങ്കൽ എഴുന്നേറ്റ് വരും. ദൈവത്തിന് സ്തോത്രം. നമ്മൾ ദൈവസന്നിധിയിൽ ചെലവഴിക്കുന്ന അപേക്ഷകളൊക്കെയും ഒരുപക്ഷെങ്കിൽ നമ്മൾക്ക് വേണ്ടിയല്ല എങ്കിലും ദേശത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും ദേശത്തിലെ ആ നശിച്ചു പോകുന്ന ആത്മാക്കൾക്ക് വേണ്ടിയാണെങ്കിലും ദൈവസന്നിധിയിൽ നിന്ന് പ്രതിഫലമുണ്ട്. കർത്താവ് ദാനിയേലിനോട് പറഞ്ഞത് അതാണ്, കാലാവസാനത്തിങ്കൽ നിനക്കൊരു ഓഹരി വെച്ചിട്ടുണ്ട്, ആ ഓഹരി പ്രാപിപ്പാൻ നീ എഴുന്നേറ്റ് വരിക. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ എത്ര കാലഹരണപ്പെട്ട ചോദ്യങ്ങൾക്കും ദൈവം ഒരു നാൾ ഒരു മറുപടി, ഒരു നാൾ ഒരു മറുപടിയുമായി ദൈവം തന്റെ ദൂതനെ നമുക്ക് വേണ്ടി അയക്കും. ദൈവസന്നിധിയിൽ മറുപടി ലഭിക്കാത്തതായ കാര്യങ്ങളൊന്നുമില്ല. പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ ഒന്ന് ഓർക്കാം. പലപ്പോഴും നമ്മൾ പരാതിപ്പെടുന്നത്, ഭാരപ്പെടുന്നത്, നമ്മൾ വ്യാകുലപ്പെടുന്നത്, ദൈവം നമുക്ക് തരാത്ത മറുപടികളെ കുറിച്ച് നമ്മൾ വ്യാകുലപ്പെടുന്നില്ലേ? നമ്മൾ പ്രയാസപ്പെടുന്നില്ലേ? നമ്മൾ സങ്കടപ്പെടുന്നില്ലേ? നമ്മൾ ദൈവത്തോട് സങ്കടങ്ങൾ നമ്മൾ പങ്കുവയ്ക്കുന്നില്ലേ? ദൈവം ദാനിയേലിനോട് പറഞ്ഞ വാക്കുകൾ എന്താണെന്ന് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. നോക്കൂ, നീ എനിക്ക് ഏറ്റവും പ്രിയനാകിയാൽ നിന്റെ യാചനയുടെ അപേക്ഷയുടെ ആരംഭത്തിങ്കൽ തന്നെ നിനക്ക് മറുപടി തരുവാൻ ഇതാ ഞാൻ വന്നിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ദാനിയേലിനോട് പറയുന്ന കാര്യങ്ങൾക്കൊക്കെയും ദൈവം ചില മർമ്മപ്രധാനമായ കാര്യങ്ങൾ അവനെ ഗ്രഹിപ്പിച്ചതിന് ശേഷം ദാനിയേലിന്റെ ജീവിതകാലത്തല്ല താൻ അപേക്ഷിച്ച കാര്യങ്ങൾ പലതും നടക്കാൻ പോകുന്നത് ദാനിയേലിനോട് പറഞ്ഞപ്പോൾ ദാനിയേലിന് വളരെ ദുഃഖമുണ്ടായി, തന്നെ വളരെ ദുഃഖവും പ്രയാസമുണ്ടായി. പക്ഷെങ്കിൽ വീണ്ടും ദാനിയേലിനെ ദൈവം ആശ്വസിപ്പിക്കുകയാണ്. എന്താണെന്നറിയാമോ? നീയോ ഇപ്പോൾ പോയിക്കൊള്ളുക, കാലാവസാനത്തിങ്കൽ നിനക്കുള്ള ഓഹരി പ്രാപിപ്പാൻ നീ എഴുന്നേറ്റ് വരും എന്ന് പറഞ്ഞാൽ നീ ഒഴുക്കിയ കണ്ണുനീരിനെല്ലാം ഒരു പ്രതിഫലമുണ്ട്. നിന്റെ പ്രാർത്ഥനയ്ക്കും നിന്റെ പ്രയാസത്തിനും നിന്റെ ദുഃഖത്തിനും നിന്റെ സങ്കടത്തിനും നീ ദേശത്തിന് വേണ്ടി ദൈവമക്കൾക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കിയിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം ഒരു പ്രതിഫലം കിട്ടുന്നതായ ഒരു ദിവസമുണ്ട്. ആ ദിവസം കർത്താവ് നിനക്ക് വേണ്ടി ആ പ്രതിഫലം ഏറ്റുവാങ്ങുവാൻ പലരുടെയും മുൻപിൽ വെച്ച് ദൈവം നിന്നെ മാനിക്കുന്നത് കാണുമ്പോൾ നിന്റെ ഹൃദയം അന്ന് സന്തോഷിക്കും. ദൈവത്തിന് സ്തോത്രം. ഇപ്പോൾ പലതും നിന്റെ കണ്ണിന് മുൻപിൽ ദുഃഖകരമായിട്ടുള്ളതായ മറുപടികൾ ഉണ്ടായിരിക്കാം. പലതും നീ വിചാരിക്കുന്നത് പോലെ എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കുന്നില്ലായിരിക്കാം. പക്ഷെങ്കിൽ ഒരു ദിവസം നിന്റെ പ്രയാസങ്ങൾക്കും സങ്കടങ്ങൾക്കും നീ അനുഭവിച്ച ദുഃഖങ്ങൾക്കൊക്കെയും പ്രതിഫലം കിട്ടുന്നതായ ഒരു ദിവസമുണ്ട്. ആ ദിവസത്തിലെ പ്രത്യാശയാൽ ഈ പ്രഭാതത്തിൽ ദൈവം നമ്മെ നിറയ്ക്കുമാറാകട്ടെ. God bless you.